ഹുദൈഫ്
ഹുദൈഫ് മോനിപ്പോൾ എത്ര നാളായിട്ട് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്?
നാല് വർഷം.
നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ അടുത്തിടയ്ക്ക് മോൻ രാത്രി ഒരു രണ്ട് മണിക്ക് എന്നെ കാണാൻ വന്നല്ലോ.
ആ.
അപ്പോൾ അതെന്തിനായിരുന്നു വന്നത്? എന്തായിരുന്നു സംഭവം?
ക്യാനിലെ മൂടി കുടിച്ചപ്പോൾ വിഴുങ്ങിപ്പോയി ആ
ആ മറ്റേ പെപ്സിയുടെ മറ്റേ ക്യാൻ്റെ ഫോർക്ക് അത് വിഴുങ്ങി ഉം, കുടിച്ചപ്പോൾ വിഴുങ്ങിപ്പോയി എന്നിട്ട് എന്ത് സംഭവിച്ചു?
ആ.
മോനിത് അറിഞ്ഞായിരുന്നു ഇത് തൊണ്ടയൊന്ന് ഉടക്കിയോ?
ആ തൊണ്ടേൻ്റെ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞായിരുന്നു.
ആ എന്നിട്ട് ഛർദ്ദിക്കാൻ
ആ ഉറപ്പായിരുന്നു അത്.
ആ ആ ഉറപ്പായിരുന്നു ഛർദ്ദിക്കാൻ നേരത്തൊന്നും കുഴപ്പമില്ലായിരുന്നു ആ ഇത് തുപ്പൽ വിഴുങ്ങാൻ നേരത്ത് ആ
ഉം, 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 ഉം. തടഞ്ഞു നിൽക്കുന്നവരുണ്ട് എന്നിട്ട് എന്ത് ചെയ്ത് ഹോസ്പിറ്റലിൽ പോയോ
നേരെ
ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യാൻ പറഞ്ഞു സ്കാൻ ചെയ്തപ്പം ഒന്നുമില്ലാന്ന് പറഞ്ഞു പിന്നെ വണ്ടാനത്തേക്ക് പോകാൻ പറഞ്ഞു അപ്പം ഇങ്ങോട്ട് വന്നു
ഉം. അവിടെ ചെന്നിട്ട് ഉം, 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 ഉം. വന്നപ്പോൾ എന്താ ചെയ്തത് അക്യുപഞ്ചറിൽ എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ഉം.
വന്നപ്പം കൈ നോക്കി
സൂചി കുത്തി ഉം, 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 ഉം.
ആ സൂചി കുത്തി പിഴുപുളിയും തേനും കൂടെ കുടിക്കാൻ പറഞ്ഞു അപ്പം കുഴപ്പമില്ലായിരുന്നു
എന്നിട്ട് ട്രീ
വയറ്റിൽ
മെഡിസിൻ
ട്രീ
അന്നേരം അന്നേരം പോയില്ലേ കുറച്ച് മുന്നേ ആ ഒരു
ആ
വീട്ടിൽ ചെന്നാണ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാണ് വീട്ടിൽ നിന്ന് ഇളകിപ്പോയോ
ആ
ഇല്ല രാത്രി ആയപ്പോ ഒരു പിന്നെ മൂത്രം ഒഴിക്കണമെന്ന് വെപ്രാളം പിടിച്ച് ബാത്റൂമിൽ പോകണം അല്ലേ?
ഉം, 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 ഉം.
ആ ആ
ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഉം.
ശേഷം ആ ശേഷം വയറ്റിൽ നിന്ന് പോയപ്പോഴാണ്
പിന്നെ വയറ്റിൽ പോയപ്പം കുഴപ്പമില്ലായിരുന്നു മാറിയില്ലായിരുന്നു ആ മൊത്തം ഫ്രീ.
അതോടുകൂടി മൊ- മൊത്തം ഫ്രീ ആയി. ശരി. പിന്നീട് നിനക്ക് മോന് അങ്ങനെ ആ കോർക്കിൻ്റെ ബുദ്ധിമുട്ടോ വേറെ എന്തെങ്കിലും പ്രയാസമല്ലോ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഒന്നും ഒന്നുമില്ല.
വേറെ എന്തിനൊക്കെ മോൻ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്?
അത് പറ ഒന്നും പറ.
വയറുവേദനക്കും കൈ ഇതാകാൻ നേരത്തൊക്കെ ഇവിടെ വന്നായിരുന്നു
ഉം, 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 ഉം. എന്തൊക്കെയാണ് അപ്പോൾ ഈ ഇപ്പം ഇത് മരുന്നില്ലല്ലോ അക്യുപഞ്ചറിന് മരുന്നില്ലാതെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മാറും എന്നാണ് മോൻ പറയുന്നത് എന്ത് എന്ത്
ഇല്ല മരുന്നില്ല ആ
അപ്പൊ ഞാൻ
ബുദ്ധിമുട്ടാണേലും
എന്ത് ബുദ്ധിമുട്ടാണേലും
വേറൊരു ഇതും കൂടെ ഉണ്ട്. നമ്മളെ കണ്ണ് കാണിക്കാൻ വേണ്ടി കണ്ണ് കണ്ണട വെക്കണമെന്നുള്ളത് കൊണ്ടാണ് കണ്ണാടി കാണിക്കാൻ പോകുന്നത്.
ആ ആ ഉം,
അല്ലെ കണ്ണാടിയുടെ ആവശ്യം വരത്തില്ല.
ഉം,
അത് ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യുന്നില്ല.
ഉം,
നേരെ മറിച്ച് അതുപോലെ ചെയ്യുവാണെങ്കിൽ കണ്ണാടിയുടെ ആവശ്യം ഈ പ്രായത്തിലില്ല.
ഉം, ഉം, ഉം. ഇല്ല ഉം, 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 ഉം,
പക്ഷെ അത് ചെയ്യുന്നില്ല. അപ്പൊ കണ്ണാടി വെക്കണമെന്നൊരു ഫാഷൻ ഉള്ളതുകൊണ്ട് കണ്ണാടിക്ക് കുറഞ്ഞു.
ഉം, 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 ഉം.
അപ്പൊ അതിന്റെ ഒരു ഇതിൽ നിൽക്കുക. അല്ലെ കണ്ണാടി വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
മോൻ ഇടയ്ക്കിടയ്ക്ക് ഈ സ്കിൻ ഡിസീസ് അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വരുമായിരുന്നല്ലോ അതൊക്കെ ഇപ്പം എങ്ങനെയുണ്ട് മാറി കുഴപ്പമൊന്നുമില്ലല്ലോ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ കുഴപ്പമില്ല മാറി ഇല്ല ഇല്ല.